വിജയ് ചിത്രമായ ജനനായകന് പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ എക്സ് പോസ്റ്റാണ് ഇപ്പോൾ തമിഴ് രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ച. സിനിമയുടെ പ്രദർശനം തടയാനുള്ള ശ്രമം തമിഴ് സംസ്കാരത്തിനെതിരായ ആക്രമണമാണെന്നും തമിഴ്നാട്ടിലെ ജനങ്ങളുടെ ശബ്ദത്തെയാണ് മോദി സർക്കാർ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതെന്നും രാഹുൽ കുറിച്ചു. വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം ജനനായകൻ എന്ന ചിത്രം തടയാൻ ശ്രമിക്കുന്നത് തമിഴ് സംസ്കാരത്തിന് നേരെയുള്ള ആക്രമണമാണ്. മിസ്റ്റർ മോദി, തമിഴ് ജനതയുടെ ശബ്ദത്തെ അടിച്ചമർത്താൻ നിങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല, രാഹുൽ ഗാന്ധി ഇങ്ങനെയായിരുന്നു കുറിച്ചത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കെയാണ് വിജയ്ക്കുള്ള കോൺഗ്രസ് പിന്തുണ എന്നതും ശ്രദ്ധേയമാണ്. വിജയുടെ പാർട്ടിയായ ടി വി കെയുമായി കോൺഗ്രസ് കൈകോർക്കുകയാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഔദ്യോഗികമായി ഡി എം കെയുമായി സഖ്യം തുടരുന്നുണ്ടെങ്കിലും ഡി എം കെ മന്ത്രിസഭയിൽ കോൺഗ്രസ് ഭാഗമല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ സംസ്ഥാനത്തെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് മണ്ഡലങ്ങളിൽ നൂറ്റി പതിമൂന്നെണ്ണത്തിലും വിജയിച്ച് സഖ്യകക്ഷികളുടെ പിന്തുണയില്ലാതെ സ്വന്തമായി സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. ഇക്കുറി തുല്യ പങ്കാളിത്തമുള്ള സഖ്യമെന്ന നിർദ്ദേശം കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ അതിന് ഡി എം കെ തയ്യാറല്ല. മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനം സംബന്ധിച്ചും സഖ്യങ്ങൾക്കിടയിൽ കടുത്ത രീതിയിലുള്ള അസ്വസ്ഥത നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ടി വി കെയുമായി കൈകോർക്കാം എന്ന നിർദ്ദേശം കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ഉയർത്തുന്നുമുണ്ട്. എന്നാൽ കോൺഗ്രസ് ഡി എം കെയുമായുള്ള സഖ്യം അവസാനിപ്പിക്കില്ല എന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. കോൺഗ്രസ് കമ്മിറ്റി ഇതിനോടകം തന്നെ ഡി എം കെ നേതൃത്വവുമായി സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ചർച്ച പൂർത്തിയാക്കിയതായും നേതാക്കൾ പറയുന്നുണ്ട്. ഇനിയൊരു തിരിച്ചുപോക്കില്ല. പക്ഷേ വിജയിയുടെ ടി വി കെയുമായി കൈകോർക്കാൻ പാർട്ടിക്കുള്ളിൽ ആവശ്യമുയരുന്നുണ്ട്. തങ്ങൾ ഒരു ജനാധിപത്യ പാർട്ടിയാണ്, അവരുടെ ശബ്ദങ്ങൾ തങ്ങൾ തടയില്ല. പക്ഷേ അവസാനം സഖ്യത്തെക്കുറിച്ച് തീരുമാനമെടുക്കേണ്ടത് ദേശീയ നേതൃത്വമാണെന്നും മുതിർന്ന നേതാവിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള the print റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഈ പിന്തുണ രാഷ്ട്രീയപരമായ കാരണങ്ങളാലല്ല, മറിച്ച് അദ്ദേഹവും വിജയും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധം കൊണ്ടാണെന്നും നേതാക്കൾ പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നീക്കം ഒരു സമ്മർദ്ദ തന്ത്രമാണെന്ന വിലയിരുത്തലുകളും ഉയർന്നുവരുന്നുണ്ട്. എന്തായാലും ഇരു നേതൃത്വവും ഇക്കാര്യത്തിൽ മനസ്സ് തുറന്നിട്ടില്ല.